പള്ളിയിൽ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴാണ് അദ്ദേഹത്തെ കണ്ടത്. അദ്ദേഹം തനിയെ ഇരുന്ന് കോഫി കുടിക്കുന്നു. എന്തോ ഒരു വിഷമം അദ്ദേഹത്തിനുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നി. പക്ഷെ അതെങ്ങനെ ചോദിക്കും? പണ്ടൊരു സ്നേഹിത ഇതുപോലെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് കണ്ട് സുഖവിവരം അന്വേഷിച്ചതാ. പക്ഷേ ആ സ്ത്രീ പെട്ടെന്ന് ക്ഷോഭിച്ച് എന്തൊക്കെയോ എന്നെ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് അന്ന് വീട്ടിലുണ്ടായ പുകിലോ ഓർക്കാൻ കൂടെ വയ്യ. പള്ളിയിൽ പോയാൽ പ്രാർത്ഥിച്ചിട്ട് പോന്നാൽ പോരെ എന്നായി എല്ലാവരും. ആ, അതൊക്കെ കഴിഞ്ഞിട്ട് കുറെ കാലമായില്ലേ. എന്തായാലും അദ്ദേഹത്തിന് എന്നെ പരിചയവുമുണ്ടല്ലോ. പിന്നെ അയാൾ ചീത്ത പറയില്ല എന്ന കാര്യം ഉറപ്പാണ്. അവർ അടുത്തു ചെന്നു. മകനും കൂടെ ഉണ്ടായിരുന്നു. അങ്കിളെ, അല്പം കൂടി കോഫി കുടിക്കുന്നോ? അദ്ദേഹം കപ്പ് ഉയർത്തി. അവർ കോഫി പകർന്നുകൊണ്ട് ചോദിച്ചു, അങ്കിളിന്റെ മുഖത്ത് എന്താ ഒരു പ്രയാസം പോലെ? കുഴപ്പമൊന്നുമില്ലല്ലോ? ആ, നിങ്ങളുടെ അനുമാനം ശരിയാ, ഒരു ചെറിയ പ്രയാസം ഇല്ലാതില്ല, അദ്ദേഹം പറഞ്ഞു. എന്താ അങ്കിളെ, എന്തു പറ്റി? അവരോടൊപ്പം മകനും ചോദിച്ചു. അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടു. അയാൾ പറഞ്ഞു, അത് കഴിഞ്ഞ ഒരു ദിവസം ഷേവ് ചെയ്യുമ്പോൾ മുഖത്തെ ഒരു ചെറിയ തടിപ്പ് കണ്ടു. അതിൻ്റെ ഒരു ചെറിയ ആവലാതി ഉണ്ട്. എന്തു ചെയ്യണമെന്ന് ആലോചിക്കുകയായിരുന്നു. പള്ളിയിൽ ആരോടെങ്കിലും ചോദിച്ചാലോ എന്നും കരുതി. അപ്പോഴാണ് നിങ്ങൾ വരുന്നത്. പിന്നെ അവരുടെ വർത്തമാനം അതേപ്പറ്റിയായി. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. യേശുക്രിസ്തു തന്ന സൗഖ്യത്തെക്കുറിച്ച് അയാൾ ആ ആണ്ടറുതിയിൽ സാക്ഷ്യവും പറഞ്ഞു. മുറിവ് കെട്ടുന്ന ഒരു വാക്ക് കടലോളമുള്ള സങ്കടങ്ങളെ ഒഴുക്കിക്കളയുന്നു. രുചിപ്പിക്കുന്ന ഒരു വാക്ക് നാവിൻ്റെ ഒരു പ്രയോഗം മാത്രമല്ല, അത് ഹൃദയത്തിൻ്റെ ഒരു ഭാഷയാണ്. മുറിവുകളെ ഉണക്കുന്ന ഒരു മധുരവാക്ക് നമ്മുടെ ഈ നോമ്പുകളെ കൂടുതൽ രുചിപ്പിക്കട്ടെ.